നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ ഈ അടുത്ത് നടപ്പിലാക്കിയ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകളും വിമർശനങ്ങളും ഉയർന്നു കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ സൗദി അറേബ്യയിൽ ഒരു വധശിക്ഷ വിധിക്കുകയും അതുമായി ബന്ധപ്പെട്ട ചില കോണുകളിൽ നിന്ന് വിമർശനം ഉയരുകയും ചർച്ചകൾ ഉയരുകയും ചെയ്യുകയാണ്. സോഷ്യൽ മീഡിയ കാലത്ത് ഒരു ട്വീറ്റ് ഇട്ടതിന്റെ പേരിൽ 7 വർഷത്തോളം കഠിന തടവും പീഡനങ്ങളും നേരിട്ട് ഒടുവിൽ വധശിക്ഷയ്ക്ക് വിധേയനാകേണ്ടി വന്ന മാധ്യമപ്രവർത്തകൻ തുർക്കി അൽ ജാസറിന്റെ ജീവനെടുക്കൽ കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അന്താരാഷ്ട്ര തലത്തിൽ നിരവധി പേരാണ് സംഭവത്തെ അപലപിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. തുർക്കി അൽ ജസർ എക്സ് അക്കൗണ്ട് വഴി സൗദി രാജകുടുംബത്തിലെ അംഗങ്ങൾക്കെതിരെ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നുവെന്നും തീവ്രവാദികളെയും ഭീകരവാദ ഗ്രൂപ്പുകളെയും കുറിച്ച് പോസ്റ്റ് ചെയ്തിരുന്നുവെന്നുമുള്ള ആരോപണത്തെ തുടർന്നാണ് രാജ്യദ്രോഹ കുറ്റം ചുമത്തി മാധ്യമപ്രവർത്തകനെ അറസ്റ്റ് ചെയ്തത്. വധശിക്ഷയ്ക്ക് പിന്നാലെ വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് സൗദി ഭരണകൂടത്തിനെതിരെ ഉയരുന്നത്. സൗദി അറേബ്യയിൽ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനെ വിമർശിക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്താൽ ശിക്ഷ മരണമാണ് എന്നാണ് തുർക്കി അൽ ജാസറിന്റെ വധശിക്ഷ തെളിയിക്കുന്നതെന്ന് അന്താരാഷ്ട്ര വധശിക്ഷ വിരുദ്ധ അഭിഭാഷക ഗ്രൂപ്പായ റിപ്രൈവിന്റെ മിഡിൽ ഈസ്റ്റ് നോർത്ത് ആഫ്രിക്ക വിഭാഗം മേധാവി ജീദ് ബന്യൂസി പറഞ്ഞത്. മാധ്യമപ്രവർത്തനം എന്ന കുറ്റകൃത്യം ചെയ്തതിനാണ് അൽ ജാസറിനെ പൂർണ്ണമായും രഹസ്യമായി വിചാരണ ചെയ്ത് വധശിക്ഷ നടപ്പാക്കിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തുർക്കി അൽ ജാസറിന്റെ വധശിക്ഷയെ അപലപിച്ച് ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള Committee to Protect Journalist Program Director Carlos Martinez de Lana Serna രംഗത്തെത്തി. 2018-ൽ ഇസ്താംബൂളിലെ സൗദി കോൺസുലേറ്റിൽ വാഷിംഗ്ടൺ പോസ്റ്റ് കോളമിസ്റ്റ് ജമാൽ ഖഷോഗിയെ കൊലപ്പെടുത്തിയ സമയത്ത് അതിനെതിരെ കടുത്ത പ്രതിഷേധം ഉയരാതിരുന്നതുകൊണ്ടാണ് രാജ്യത്ത് ഇപ്പോഴും മാധ്യമ പ്രവർത്തകർക്കെതിരെ ഇത്തരം നടപടികൾ ഉണ്ടാകുന്നത്. ജമാൽ ഖഷോഗിക്ക് നീതി ലഭ്യമാക്കുന്നതിൽ അന്താരാഷ്ട്ര സമൂഹം പരാജയപ്പെട്ടത് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ മാധ്യമപ്രവർത്തകരെ പീഡിപ്പിക്കുന്നത് തുടരാനുള്ള ധൈര്യം നൽകുക കൂടിയാണ് ചെയ്തതെന്നും കാർലോസ് പറഞ്ഞു. വധശിക്ഷയുടെ എണ്ണത്തിനും ശിരച്ഛേദം, കൂട്ടവധശിക്ഷ എന്നിവ ഉൾപ്പെടെയുള്ള രീതികൾക്കും Saudi Arabia മനുഷ്യാവകാശ ഗ്രൂപ്പുകളിൽ നിന്ന് വിമർശനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. 2024 ആകുമ്പോഴേക്കും സൗദി അറേബ്യയിൽ വധശിക്ഷകളുടെ എണ്ണം 330-ആയി ഉയരുമെന്ന് ആക്ടിവിസ്റ്റുകളുടെയും മനുഷ്യാവകാശ ഗ്രൂപ്പുകളുടെയും കണക്കുകൾ പറയുന്നു. കാരണം രാജ്യം എതിർപ്പുകൾക്കെതിരെ കർശനമായ നടപടികൾ തുടരുകയാണ്. കഴിഞ്ഞ മാസം ഒരു ബ്രിട്ടീഷ് ബാങ്ക് ഓഫ് അമേരിക്ക അനലിസ്റ്റിനെ സൗദി അറേബ്യയിൽ ഒരു ദശാബ്ദകാലത്തെ തടവ് ശിക്ഷ വിധിച്ചു. പ്രത്യക്ഷത്തിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് നീക്കം ചെയ്ത ഒരു പോസ്റ്റാണെന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ പറഞ്ഞു. 2021-ൽ അമേരിക്കയിൽ താമസിക്കുമ്പോൾ പോസ്റ്റ് ചെയ്ത ട്വീറ്റുകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ തീവ്രവാദവുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾക്ക് ഇരട്ട സൗദി അമേരിക്കൻ പൗരനായ സാദ് അൽമാഡിയെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് 19 വർഷത്തിലധികം തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. 2023-ൽ അദ്ദേഹത്തെ മോചിപ്പിച്ചു. പക്ഷേ രാജ്യം വിടുന്നതിൽ നിന്ന് വിലക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ സമാനമായ നിരവധി ശിക്ഷാവിധികളാണ് സൗദിയിൽ നടപ്പിലാക്കുന്നത്.
ഇതിനെതിരെ കൂടിയാണ് വിമർശനങ്ങൾ ശക്തമാകുന്നത്. കഴിഞ്ഞ 7 വർഷമായി ജയിലിൽ കഴിഞ്ഞിരുന്ന സൗദി പത്രപ്രവർത്തകർ തുർക്കി ബിൻ അബ്ദുൾ അസീസ് അൽ ജാസറിനെ സൗദി രാജകുടുംബത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പ്രസിദ്ധീകരിച്ചതിനെ തുടർന്നാണ് വധശിക്ഷയ്ക്ക് വിധിച്ചത്. 2018-ലായിരുന്നു തുർക്കി അൽ ജാസറിന്റെ വീട് റെയ്ഡ് ചെയ്ത് അദ്ദേഹത്തെ ജയിലിലടക്കുകയും കമ്പ്യൂട്ടറും ഫോണുകളും പിടിച്ചെടുക്കുകയും ചെയ്തത്. സൗദി രാജകുടുംബത്തിന്റെ അഴിമതിയെക്കുറിച്ചായിരുന്നു തുർക്കി അൽ ജാസർ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പ്രസിദ്ധീകരിച്ചിരുന്നത്. തീവ്രവാദം, രാജ്യദ്രോഹം എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത്. അഴിമതിക്കെതിരെയും സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുമുള്ള പ്രവർത്തനങ്ങളുടെ പേരിൽ പ്രശസ്തനായിരുന്നു തുർക്കി അൽ ജാസർ. 2013 മുതൽ 2015 വരെ അൽ ജാസർ ഒരു സ്വകാര്യ ബ്ലോഗും നടത്തിയിരുന്നു. തീവ്രവാദികളെയും ഭീകര ഗ്രൂപ്പുകളെയും കുറിച്ച് അൽ ജാസർ നിരവധി വിവാദ ട്വീറ്റുകൾ പോസ്റ്റ് ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്.